നമസ്കാരം, Mahatma News സ്വാഗതം. മോദി ഒഴിയണമെന്ന് മോഹൻ ഭഗവത്. മോഡിക്ക് തടയിടാൻ RSS. BJP RSS ബന്ധം വഷളാകുന്നു. കഴിഞ്ഞ 3 തവണകളായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയം നേടി അധികാരത്തിൽ തുടരുന്ന പാർട്ടിയാണ് BJP. ഈ BJPയുടെ രാഷ്ട്രീയ അടിത്തറ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ RSS ആണ്. BJPയുടെ ദേശീയ തലത്തിലുള്ള എല്ലാ നേതാക്കളും RSS എന്ന സംഘടനയിലെ പ്രവർത്തനങ്ങളിലൂടെ വളർന്നവരാണ്. 1982-ലാണ് ജനതാ പാർട്ടി രൂപം മാറി ഇന്ത്യയിൽ ഭാരതീയ ജനതാ പാർട്ടി എന്ന BJP ഉണ്ടാകുന്നത്. RSS എന്ന ഹിന്ദു സംഘടന പണ്ട് മുതൽ പ്രവർത്തന രംഗത്ത് ഉണ്ടായിരുന്നതാണ്. ഹിന്ദുമത വിശ്വാസികളാണ് RSSൽ ചേർന്നുകൊണ്ട് ആദ്യകാലം മുതൽ പ്രവർത്തിച്ചിരുന്നത്. ഭാരതീയ ജനതാ പാർട്ടി ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായി മാറുകയും ദേശീയ തലത്തിൽ അത് വളർച്ച പ്രാപിക്കുകയും ചെയ്തപ്പോൾ സ്വാഭാവികമായും RSS പ്രവർത്തകർ BJP എന്ന പാർട്ടിയുടെ പ്രവർത്തകരായി മാറി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി RSS ശാഖ പ്രവർത്തനം വഴി ഉയരങ്ങളിൽ എത്തിയ ആളാണ്. ഗുജറാത്തിൽ BJPയെ വളർത്തിയെടുക്കുകയും അവിടെ 3 തവണ മുഖ്യമന്ത്രിയായി ഭരണം നടത്തുകയും ചെയ്ത ശേഷമാണ് നരേന്ദ്രമോദി ദേശീയ രാഷ്ട്രീയത്തിലേക്ക് കടക്കുന്നത്. BJPയിൽ ഭരണപരമായും രാഷ്ട്രീയപരമായും നരേന്ദ്രമോദിക്ക് ഉണ്ടായിരുന്ന പ്രവർത്തന ശേഷി പരിഗണിച്ചാണ് അദ്ദേഹത്തെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തി കാണിച്ചുകൊണ്ട് BJP തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ഏതായാലും 11 വർഷം മുമ്പ് തെരഞ്ഞെടുപ്പിൽ വൻ വിജയം നേടി നരേന്ദ്രമോദിയും സംഘവും രാജ്യത്തിന്റെ ഭരണത്തിൽ കയറി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണാവസരം മുതലാണ് BJP എന്ന രാഷ്ട്രീയ പാർട്ടിയും RSSും തമ്മിൽ അകലുവാൻ തുടങ്ങിയത്. BJPയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായ JP Nadda RSSനെ പരസ്യമായി അവഗണിച്ചതും BJP ഇപ്പോൾ പഴയ പാർട്ടിയല്ല, ഒറ്റയ്ക്ക് അധികാരം നേടിയെടുക്കാൻ കഴിയുന്ന വലിയ പാർട്ടിയാണ് എന്ന് പ്രസ്താവിക്കുകയും ചെയ്തിരുന്നു. അന്ന് മുതൽ ആരംഭിച്ച BJP RSS ബന്ധത്തിലെ വിള്ളൽ പിന്നീട് കൂടുതൽ കൂടുതൽ രൂക്ഷമായ അന്തരീക്ഷത്തിലെത്തി. നരേന്ദ്രമോദിയുടെയും BJPയുടെയും പല നടപടികളും പ്രവർത്തന ശൈലികളും RSS മേധാവി തള്ളിപ്പറയുന്ന സ്ഥിതി വരെ ഉണ്ടായിരിക്കുന്നു. ഇപ്പോൾ RSS മേധാവിയായ മോഹൻ ഭഗവത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ പരസ്യമായ നിലപാടുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. 75 വയസ്സ് കഴിഞ്ഞാൽ രാഷ്ട്രീയ നേതാക്കൾ അധികാരം ഒഴിയണം എന്നും പുതിയ തലമുറയ്ക്ക് അവസരം നൽകണമെന്നുമുള്ള പ്രസ്താവനയാണ് മോഹൻ ഭഗവത് പരസ്യമായി നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നാഗ്പൂരിൽ നടന്ന ഒരു പൊതുപരിപാടിയിലാണ് മോഹൻ ഭഗവത് നരേന്ദ്രമോദിയെ ലക്ഷ്യം വെച്ചുകൊണ്ട് തുറന്നടിച്ചിരിക്കുന്നത്. വരുന്ന സെപ്റ്റംബർ മാസത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് 75 വയസ്സ് പൂർത്തിയാവുകയാണ്. ഇത് മനസ്സിൽ വെച്ച് തന്നെയാണ് 75 വയസ്സ് കഴിഞ്ഞാൽ അധികാര സ്ഥാനങ്ങൾ ഒഴിയണം എന്ന നിർദ്ദേശം അദ്ദേഹം മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഈ അഭിപ്രായം പറഞ്ഞ RSS മേധാവിയായ മോഹൻ ഭഗവതിനും 75 വയസ്സ് തികയുകയാണ്. അദ്ദേഹവും RSS നേതൃസ്ഥാനത്ത് നിന്നും മാറുന്നതിന് സന്നദ്ധത പ്രകടിപ്പിച്ചിരിക്കുകയാണ്. ഇതും ലക്ഷ്യം വെക്കുന്നത് നരേന്ദ്രമോദിയെ എങ്ങനെയും പ്രധാനമന്ത്രി കസേരയിൽ നിന്നും ഭാവിയിൽ ഒഴിവാക്കുക എന്നത് തന്നെയാണ്. അധികാരത്തിലിരിക്കുന്ന BJPക്ക് വലിയ തലവേദനയായി മാറുന്നതാണ് നരേന്ദ്രമോദിയെ മാറ്റണമെന്ന RSS നിലപാട്. കാരണം അന്താരാഷ്ട്ര തലത്തിൽ വരെ പ്രാധാന്യം കിട്ടിയിട്ടുള്ള ഒരു നേതാവാണ് നരേന്ദ്രമോദി. മോഡിയുടെ പ്രഭാവത്തിലാണ് 2 തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ നേട്ടം BJPക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. മോഡിക്ക് തുല്യമായ ജനസ്വാധീനമുള്ള മറ്റൊരു നേതാവ് ആരാണുള്ളത് എന്ന ചോദ്യം ഉയർത്തിക്കൊണ്ടാണ് മോഡി അനുഭാവികൾ RSS മേധാവിക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത്.
മോഡിക്ക് ശേഷം ആര് എന്ന ചോദ്യത്തിന് മോഹൻ ഭഗവത് നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. മോഡിയുടെ പിൻഗാമിയായി RSS കാണുന്നത് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെയാണ്. അടുത്ത കാലത്ത് യോഗി വളരെ വിജയകരമായ മഹാകുംഭമേള നടത്തിയത് എടുത്തു കാണിച്ചാണ് RSS പുതിയ നീക്കങ്ങൾ നടത്തുന്നത്. മഹാകുംഭമേളയുടെ കാര്യം മാത്രമല്ല, മുഖ്യമന്ത്രി പദം ഏറ്റെടുത്ത ശേഷം ഉത്തർപ്രദേശിൽ യോഗി നടത്തിയിട്ടുള്ള വലിയ വികസന പ്രവർത്തനങ്ങളും എടുത്തു പറയുന്നുമുണ്ട്. കോൺഗ്രസ് പാർട്ടിയുടെ കുത്തകയായിരുന്ന ഉത്തർപ്രദേശ് രാഷ്ട്രീയത്തിൽ അട്ടിമറി നടത്തി BJPക്ക് വമ്പൻ വിജയം നേടിക്കൊടുക്കാൻ കഴിഞ്ഞത് യോഗി ആദിത്യനാഥിന്റെ മികവാണ് എന്നും RSS അഭിപ്രായപ്പെടുന്നുണ്ട്. ഇത് മാത്രമല്ല, RSS യോഗിയിൽ കാണുന്നത് അദ്ദേഹം ഒരു തികഞ്ഞ ഹിന്ദുത്വവാദിയാണ്. നരേന്ദ്രമോദിയാകട്ടെ രണ്ടാം ലോക്സഭാ വിജയത്തിന് ശേഷം RSSനെയും ഹിന്ദുത്വ ആശയങ്ങളെയും കാര്യമായി പരിഗണിക്കാതെ വന്നതും മോഹൻ ഭഗവത് അടക്കമുള്ള RSS നേതാക്കളിൽ അനിഷ്ടം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതും ഒരു പ്രധാന കാരണമാക്കി ഇനിയും നരേന്ദ്രമോദി തുടർ ഭരണത്തിലേക്ക് വരാതിരിക്കുന്നതിനുള്ള ആലോചനകൾ RSS നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 2014-ൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് മുഖ്യ രാഷ്ട്രീയ ശത്രുവായ കോൺഗ്രസ് പാർട്ടിയെ നിലം പരിശാക്കിക്കൊണ്ട് BJPയും നരേന്ദ്രമോദിയും ഭരണത്തിൽ കയറിയത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് RSS പ്രസ്ഥാനം BJPയുമായി അകന്നതോടുകൂടിയാണ് BJPയുടെ കുത്തക ഭരണം നടക്കാതെ പോയത്. മൂന്നാം നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നത് സഖ്യകക്ഷികളുടെ കൂടി ബലത്തിലാണ്. ഇത് നരേന്ദ്രമോദിയുടെ പ്രഭാവം ഇടിഞ്ഞതിന്റെ ഫലമാണെന്നും RSS കരുതുന്നുണ്ട്. ഈ സ്ഥിതിയിൽ RSS BJP ബന്ധം വഷളായി മുന്നോട്ട് പോയാൽ ഭാവിയിലെ ദേശീയ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും BJPക്ക് വലിയ തിരിച്ചടി നേരിടേണ്ടതായി വരും. BJPയെ തള്ളിപ്പറയാതെ നരേന്ദ്രമോദിയെ ഉന്നം വെക്കുന്നത് തികഞ്ഞ ഹിന്ദുത്വവാദിയായ യോഗി ആദിത്യനാഥിനെ പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി മാത്രമാണെന്നും സംസാരമുണ്ട്. നന്ദി, നമസ്കാരം.